അതാണൊന്ന്.
വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യാം, വീഡിയോ ഒക്കെ പോസ്റ്റ് ക്ലിയർ ഇല്ലേ?
കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം ഒറ്റ ടൈമിൽ കിട്ടിയേ. അടുത്തതിന് വേണ്ടി ഞാൻ നോക്കുന്നുണ്ട് അവിടെ തന്നെ. ഇതിന് നമ്മൾ ആ കൊല്ലിക്ക് ഇടാട്ടാ. ഇതാണ് കൊല്ലി. ആ കൊല്ലിക്ക് ഇട്ടിട്ട് നമ്മൾ നേരെ വെള്ളത്തിൽ അവിടെ കൊണ്ടുപോയിടുകയാണ്.
അതാണ് അതാണ് അതാണ്.
ഇല്ല.
ഇങ്ങോട്ട് ആണ്ട് ആണ്ട് ഇതിലെടുത്ത് ഇങ്ങോട്ട് പോയി.
എന്താ?
ചെറുതല്ലേ?
സാറേ.
അതന്നെയാണ്
കേട്ടുണ്ട്.
അത് ചെറുതാണ് കേട്ടോ.
ചെറുത്.
ഞാനാ രണ്ടാനെന്നല്ലേ തന്നെ അത്യാവശ്യം വലിപ്പമുണ്ട്.
വേണ്ട, വാങ്ങി.
ഈ പാങ്ങി ഇറക്കി വാങ്ങിന്നവരാണ്. അതിന്റെ ഉള്ളിലല്ലേ
ലോക്കോക്കാ.
കഴിഞ്ഞ തട്ടിയില്ലേ?
അതാ കിട്ടിയത്.
അല്ലല്ല, ഇത് കരക്കത്ത് പൊട്ടാണ്.
പുറത്തിട്ട് പുറത്താട്ടിനെ.
മറ്റേ ഞാൻ കിട്ടിയ ഞാൻ ഇവിടുന്ന് വെള്ളത്തിന് ആട്ടി കയറ്റിയാണ്. വലത് പുറത്തുനിന്നല്ല. ആ വന്നിയാ മതി. ഇതേ മീനല്ലേ?
മറ്റേ ഞാൻ വെള്ളത്തിൽ കാലെടുത്തപ്പോ മീൻ കിട്ടുകയാണല്ലോ.
ആ
കാര്യം നേരെ പൊന്തുള്ളൂ.
ആത്മാർത്ഥത പിടിക്കോ, എല്ലാരും പിടിക്കോ.
ആത്മാർത്ഥ പിടിക്കേ.
കയ്യിലോട്ടൊന്നും പെടല്ലേ മീനെ. കിട്ടും അതാ.
കാല് പതിഞ്ഞ മുക്കത്ത മണ്ണ്.
പുറത്ത് കളയണ്ട, പുറത്ത് ആക്കത്തിന് തപ്പിയാ മതി.
പുറത്തല്ലേ?
പുറത്താണ് പുറത്താണ്.
അത് സംഭവം ഇതിന്റെ ഉള്ളിൽ കൂടെ പോന്നു കഴിഞ്ഞാലേ.
അരിച്ചു കയറൂ.
ആ ഞാൻ കേറണ്ടേ?
എന്നാ പോലെ
ഒന്ന് തടഞ്ഞിണ്ടടാ, ഇന്ന് വലയിലൊന്നുണ്ട്.
ഏ ഇത് ലോക്കിനോട് എത്തേക്കാം.
അതൊക്കെ ഉണ്ടാവാനാണ് സാധ്യത.
ഇവിടെ
ആളറിയണ്ടപ്പോ ഇത്.
ക്യാമറയൊക്കെ ഇങ്ങനെ നോക്കണ്ട, അതെ കള്ളനോട്ടത്തിൽ കാണും.
ആ ആളറിയണ്ടപ്പോ ഇത് ആരാണെന്നുള്ളത്. ഇത് മൂഡ് ഇങ്ങനെ ഉണ്ടോണ്ട് എന്താ കാര്യം?
തപ്പുമ്പളേ തപ്പുമ്പളേ. അയ്യോ കണ്ടു. അയ്യോ അയ്യോ അല്ല
ഏയ് എന്റെ കൈൻ്റെ ഒട്ടൊന്നും പെടണ്ട, ഞാൻ ഞെട്ടിത്തെരിക്കും.
ചവിട്ടി പൂന്തോന്നാവട്ടാ.
അതുകൊണ്ട് ഒഴിഞ്ഞു പോയിക്കോളി.
വേണ്ട ഫ്രണ്ട് ഒന്ന് ചാടി അതില് വലയ്ക്ക്. കണ്ണാക്കുട്ടിയാ, ചെറിയ കുട്ടിയാ. അതോ അതോ കളക്കണ കണ്ടോ തവള എന്താണ്
ആളുണ്ടപ്പോ അത്
എന്റെ അവിടുത്തെ അവിടെ ഒഴിഞ്ഞിക്കണേ. പിന്നെ നമ്മളെ വല വലിച്ചില്ലേ, അതിലെ ബാക്ക് സൈഡിൽ അവിടെ ഉണ്ടല്ലോ ഒരു വലുത് ഒഴിഞ്ഞില്ലേ, അതവിടെ ഒഴിഞ്ഞു.
മച്ചാ നല്ല അടക്കി തപ്പിക്കോ, അല്ലെങ്കിൽ കള്ളത്തരം കാട്ടുക വിചാരിക്കും ആൾക്കാർ.
കിട്ടി
അതിന്റെ കാലാണ് മോനെ.
കിട്ടി കിട്ടുന്ന ഭയങ്കര പാടാ.
അണക്കതേ കിട്ടുള്ളൂ ഞങ്ങൾക്കറിയാം.
അരുപത്തിക്കൊണ്ടൊന്നും നടക്കൂല, കോടാലി വേണം.
എന്താ തിരിച്ചിടല
ഡ്രൈവിംഗ് തിരിച്ചു കയറിയോ?
ഒന്നാണത്.
കേറിയത് ശരിയാടാ.
ഏയ് ചൊറിച്ചിലടാ, ഭയങ്കര ചൊറിച്ചില്. അല്ല ആരവിടെ? പോടാ പോടാ.
ഞാൻ തിരിച്ചിട്ടാ, തിരിച്ചിട്ടിട്ടേ.
അതെ
ഇതൊക്കെ കേറി പോണേ.
തിരിച്ചു
തിരിച്ചിട്ടാ പാമ്പ് പോവാ. ഇങ്ങട് വാങ്ങിച്ച് പാമ്പ്.
കയ്യിലുണ്ടോ സാധനം?
ഇതില്
അത് കൊഴിഞ്ഞുണ്ടാവും.
അവിടെ മുട്ടണം. എന്നിട്ട് ഇവിടെ മുട്ടിക്കണം നിലക്ക്.
സാറാ രണ്ട് മുട്ടുട്ടിക്കാം. മുട്ടി.
ഓ പൈസ വിളിച്ചത്.
അല്ലാ.
ആടാ,
ആ ഇനി തപ്പിയ ചെലപ്പേ
ഉണ്ടോ?
ആ വലയിൽ മീൻ ഉണ്ടാക്കാം. തപ്പിയൊക്കെ ആ വലയില് അവിടെ അടിയില് മീൻ ഉണ്ടായിരുന്നു.
ഏത്?
അമ്മത്തി തപ്പാ.
എന്തിനാ?
പിന്നെ അത് ഞാൻ അടിക്കോള് നീക്കണ്ട, അടിക്കോള് നീക്കാതെ തന്നെ ഇവിടെ കൊടുന്ന് വെച്ചാൽ മതി. എന്നിട്ടാണ് തപ്പുക.
ആ, ഈ മേൽഭാഗണ്ടേ, അത് ലോക്കൽ അടിച്ചാ,
ആ ഈ തല ലോക്കാക്കണം.
അത് ലോക്കാ. ഞാൻ ഇവിടെ
പോയില്ലേ ഇനി അങ്ങോട്ട്?
തടഞ്ഞാ
ആടാ, ഞാൻ അവിടെ കണ്ടാണ്. അത് അവനോട് അവിടെ തപ്പാൻ പറഞ്ഞു.
ലാസ്റ്റ് നോക്കടഞ്ഞിപ്പോ അല്ല,
ഇതൊക്കെ വല ഉള്ളിലാണ്, ഉള്ളിലാണ്.
ഇല്ല, ഇല്ലാണെങ്കിൽ
ഉള്ളിലാണെങ്കിൽ ഞാൻ പോയത് തന്നെ. ആ ഒരെണ്ണം ഉണ്ടാവും. ഇവിടെ തിരിച്ചിട്ടാ. ഇവിടെ ഇപ്പൊ ചാടുക, വല കണ്ട് അടുപ്പിക്കളാ.
Lock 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 lock.
ചാടിയൊക്കെ വല്ല ഇതിന്റെ കഷ്ണം വെക്കാൻ
ആ മൂലക്കാ കൂട്ടിച്ച മച്ചാന്റെ.
കാല് കത്തി പിടിക്കണേ. മുടിമ കുറച്ച് ആക്കടാ, എന്നിട്ട് സ്ട്രൈക്ക് ചെയ്യ്.
ഇപ്പൊ തപ്പണ്ട, വല കണ്ട് അടുപ്പിക്കാൾ.
ഇഞ്ഞേ അല്ല, ഇവിടെ അടുപ്പിച്ചടാ, ഇവിടെ അടുപ്പിച്ചപ്പോ
ഉള്ളിലാണെങ്കിൽ തരക്കേടില്ല.
ഞാൻ അടുപ്പിച്ചാൽ ഒരു കുട്ടികളെ അടുപ്പിച്ചിട്ട് നോക്കിക്കൊണ്ട്.
എന്നാ ഞാൻ അടിച്ചോ.
കുറച്ച് കഴിഞ്ഞാൽ ആണ്ടന്നെ ഇടും, ഇങ്ങോട്ട് പുറത്ത്.
ഒക്കെ പഠിച്ചൊക്കെ.
സ്വന്തമായ വെള്ള ടൗസറ് ആകശാനേ ആയല്ലോ.
എടുത്തിട്ടാ. എടുത്തിട്ടാ.
അത് അവിടെ കേറ്റി കാലാണ് താത്തിക്കളാ അടി.
എന്തേ സൗണ്ടൊക്കെ?
ഓ
നെഞ്ഞു വിട്ടതുണ്ടാ കേറാ.
അത്ര ഒന്നും വലിച്ചണ്ടാ. അത് ഇവിടെ ഇട്ടാളാ, ആ കരക്കട ഇട്ടാളാ.
ഓക്കെ, ഞാൻ
ഇനി ഇവിടുന്ന് വലിച്ചാൽ മതി. ഇനി ഉണ്ണിട്ട് വലിച്ചോ, അത് മതി. ചിലപ്പോ അവിടെ കൊണ്ട് കേറിയിട്ടുണ്ട്. അവിടെ ലേശം തള്ളണ്ടേ ഇതാ
ഇവിടെ
അവിടെ അവിടെ നല്ല കേസ്.
നിക്കണോടത്ത് അതാ കലങ്ങി തരണോടാ.
ഇവിടെ കൊണ്ടോ.
ഇവിടെ വല കയറ്റിട്ടാളേ.
ആ സാർ, അടുപ്പിച്ചു.
അത് നോക്കില്ലെങ്കിൽ നമുക്ക് പോവാ. അവിടെ ചാടണ്ടേ? ഞാൻ ചാടും.
ഇവിടെ ഇവിടെ തന്നെ സാർ.
അവിടെ നടത്തില്ല.
പുറത്ത് ചാടിയാ? പുറത്ത് പോയാ?
അവിടെ ടൈറ്റ് ആക്കി അടി ലോക്കിടാ, ലോക്ക് ഒഴിവാക്ക്.
പോകൂല. ഈ തല ലോക്കല്ലേ?
അവിടെ ലോക്കല്ലേ? ആ വരുന്ന വല അവിടെ നിന്നിട്ട്
നോക്കടാ,
ഇവിടെ ഇരിക്കട്ടാ. ഇവിടെ തള്ളണം.
പോകൂല.
പിടിച്ചിനോടടുത്തേക്ക് പോ. നിക്കേറ്റ പിടിച്ചാന് ആ ഇവിടെ തടയാ അമ്മ അമ്മ
ഉണ്ടാ.
ഒരു കണ്ണർ,
ഏ
ഒരു കണ്ണിട്ടാൽ ഇട്ടുണ്ടാവും. അതാ അതാ അവിടെ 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 തന്നെ ആ വലന്റെ ഉള്ളിൽ അവിടെ ഉണ്ട്. അവിടെ തപ്പിക്കോ.
ഈ വല ഇങ്ങോട്ട് കയറ്റി ചെറുക്കടാ. അവിടെ തന്നെയാണ് നേരത്തെ കണ്ട മുതലാണ്.
വലി തന്നെ പുറത്തല്ല.
കത്തിക്ക കത്തിക്ക കത്തിക്ക.
അതിന്റെ ഉള്ളിൽ നിന്നാണ് മുട്ടുന്നത്.
പിന്നെ
ഉണ്ണി ഉണ്ണി അവിടെ ഇറങ്ങി നിന്നു.
പിന്നെ ഇവിടെ വല്ല ലോക്ക അടിച്ചിക്കണ.
ഒന്ന് തപ്പിക്ക നിങ്ങൾ, തപ്പിക്ക തപ്പിക്ക.
നടക്കട്ടാ.
പോവില്ല പോവില്ല, അവിടെ ആരും ലോക്കല്ലേ, പോവില്ലല്ലോ മീന്. അതിക്കൂടെ പോയെങ്കിലേ ഉള്ളൂ.
രാജോ വലിച്ചിട്ടുണ്ട്.
ഒരു വലിപ്പമുള്ളതാണ്.
നേരത്തെ മിസ്സായത് അവിടെ ഇതിൽ വലിച്ചു.
അതാണ് കൊണ്ടുവരാ അല്ലെങ്കിൽ
ഇല്ല
ആകെ
മാന്
പോവില്ല, ഇവിടെ പോവില്ല.
കരക്കത്താ തപ്പി മണ്ടാണ്ട് ഇറങ്ങി നോക്കി.
ഒക്കെ നല്ല മീൻ.
അവിടെ തന്നെ ഉണ്ടാവുവാണ്.
ഇവിടെ ഈ മാനക്കോളിന്റെ ഇവിടെ ഇവിടെ പൊന്തിക്കുന്നു. എന്താ പോണു? അവിടെ എന്താ ചെറുതാണ്. ഇതാണ്.
വീട്ടില്.